ലോകത്ത് പഠിച്ചാൽ അവസാനിക്കാത്ത ഒരു വിഷയം ഉണ്ടാവുള്ളൂ, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പഠിക്കുന്നതിനനുസരിച്ച് കൂടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് ആ വിഷയത്തിന്റെ പ്രത്യേകത. ബാക്കി ഏത് വിഷയം പഠിച്ചാൽ തീരും, ഈ ഒരു വിഷയം മാത്രം പഠിച്ചാൽ അവസാനിക്കൂല എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ മിക്കവാറും ഭാഗങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിക്കാൻ വേണ്ടി ചെലവാക്കണം. ലോകത്തെ എല്ലാ ഫളുകളും നബിയിലേക്ക് മടങ്ങും. വെള്ളിയാഴ്ചക്ക് പ്രത്യേകത ഉണ്ട്, എന്താ മുത്തുനബിക്ക് പ്രത്യേകത ഉണ്ട് എന്നുള്ളതാണ് കാരണം. റമദാൻ മാസത്തിന് പ്രത്യേകത ഉണ്ട്, എന്താ പ്രത്യേകതയുടെ കാരണം? മുഹമ്മദ് നബിക്ക് പ്രത്യേകത ഉണ്ട് എന്നുള്ളതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ലൈലത്തുൽ ഖദറിന് പ്രത്യേകത ഉണ്ട്. ലൈലത്തുൽ ഖദറിൽ ഖുർആൻ ഇറങ്ങിയെന്നാണ്. ഖുർആൻ ലൈലത്തുൽ ഖദറിന്റെ അന്ന് അള്ളാഹുവിൽ നിന്നിറങ്ങിയെന്നല്ല, മുഹമ്മദ് നബിയിലേക്ക് ഇറങ്ങിയെന്നാണ്. അള്ളാഹുവിങ്കൽ നിന്നിറങ്ങാന്ന് പറഞ്ഞാല് അള്ളാഹുവിന്റെ കലാം അവന്റെ ദാത്തിൽ നിലനിൽക്കുന്നതാണെന്നാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദ. അതായത് അള്ള എന്നുണ്ടോ അന്ന് അള്ളാന്റെ കലാമുണ്ട്, അല്ലാതെ അത് ലൈലത്തുൽ ഖദറിന്റെ അന്ന് ഉണ്ടായതല്ല. ലൈലത്തുൽ ഖദറിന്റെ അന്ന് അള്ളാഹു തആല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനെ വിളിച്ചിട്ട് ഓതി കൊടുത്തിട്ട് ഇത് പോയിട്ട് മക്കത്ത് പോയിട്ട് മുഹമ്മദ് നബിക്ക് ഓതി കൊടുത്താളി എന്ന് പറഞ്ഞതല്ല. അള്ളാഹുവിന്റെ കലാം അവന്റെ ദാത്തിൽ നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്നുണ്ടോ അന്ന് അള്ളാഹുവിന്റെ കലാമുണ്ട്. പിന്നെ പിന്നെ ലൈലത്തുൽ ഖദറിന്റെ അന്ന് എന്തേ ഉണ്ടായി എന്ന് ചോദിച്ചാൽ അത് മുഹമ്മദ് നബിയിലേക്ക് ഇറങ്ങി എന്നുള്ളതാണ്. അതിനാൽ ലൈലത്തുൽ ഖദറിനേക്കാൾ പ്രത്യേകത മുഹമ്മദ് നബിക്കുണ്ടെന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി ഇല്ലെങ്കിൽ ഖുർആൻ ഇറങ്ങൂല. ഖുർആന്റെ പ്രത്യേകത എന്താ? അള്ളാഹുവിന്റെ കലാമാണെന്നല്ല, തൗറാത്ത് അള്ളാഹുവിന്റെ കലാം തന്നെയാണല്ലോ, ഇഞ്ചീൽ അള്ളാഹുവിന്റെ കലാമാണ്, സബൂർ അള്ളാഹുവിന്റെ കലാമാണ്. തൗറാത്തിനില്ലാത്ത, ഇഞ്ചീലിനില്ലാത്ത, സബൂറിനില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഖുർആനിനുള്ളത് എന്ന് ചോദിച്ചാൽ മുഹമ്മദ് നബിക്ക് ഇറങ്ങി എന്നുള്ളതാണ് പ്രത്യേകത സല്ലല്ലാഹു അലൈഹി വസല്ലം. അതന്നെ എല്ലാ ഫളലുകളും നബിയിലേക്ക് മടങ്ങും. മുന്നൂറിലധികം തവണ ഖുർആൻ പേര് പറഞ്ഞ മഹാനായ സയ്യിദുനാ മൂസ നബി അലൈഹിസ്സലാം ദുആ ചെയ്തിട്ടുണ്ട്, പടച്ചോനെ എന്നെ നീ മുത്തുനബിയുടെ ഉമ്മത്തിൽ പെടുത്തണേ. ഹല്ലുക്കും ഫിദ്ദുന്യാ ഇയ്യായ, ദുനിയാവിൽ അല്ലാഹു നിങ്ങൾക്ക് ചെയ്ത ഏറ്റവും വലിയ സൗഭാഗ്യം ഞാൻ നിങ്ങളുടെ നബിയായതാണ്. വഹല്ലി ഫിദ്ദുന്യാ ഇയ്യാക്കും, അള്ളാഹു ദുനിയാവിൽ എനിക്ക് ചെയ്ത ഏറ്റവും വലിയ ഭാഗ്യം നിങ്ങൾ എന്റെ ഉമ്മത്തായതുമാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നൂറ്റി ഇരുപത് വരികൾ സ്വർഗത്തിലേക്ക് നാളെ ഉണ്ടാവുന്നതാണ്. നൂറ്റി ഇരുപത് വരിയാണ്, നൂറ്റി ഇരുപത് കൂട്ടങ്ങളാണ് സ്വർഗത്തിലേക്ക് ഉണ്ടാവുക. അതിൽ തൊണ്ണൂറ് വരിയും മുഹമ്മദ് നബിയുടെ ഉമ്മത്തായിരിക്കുമെന്ന് അഷ്റഫുൽ വറാ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. നാളെ ഖിയാമത്ത് നാളിലെ ആദ്യം വിചാരണയ്ക്ക് വിളിക്കുക നമ്മളേക്കാരം. സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശനം നൽകപ്പെടുന്നത് അമ്മക്കായിരിക്കും. ഒറ്റ കാരണമേ ഉള്ളൂ, മുത്തുനബിയുടെ ഉമ്മത്തായി എന്നുള്ളതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എല്ലാ ഫളലുകളും നബിതങ്ങളിലേക്ക് മടങ്ങും സല്ലല്ലാഹു അലൈഹി വസല്ലം. ലോകത്തെ ഏറ്റവും പ്രത്യേകതയുള്ള നാട് മദീനയാണ്. മദീന പാഷൻ. അഫ്ളലു തുർബത്തുൽ അർദി തുർബത്തുൽ മദീന. ഭൂമിയിലെ മണ്ണുകളിൽ വെച്ച് ഏറ്റവും ഫളലുള്ള മണ്ണ് മദീനയുടെ മണ്ണാകുന്നു. ഒരു നാടിന്റെ പ്രത്യേകത പറഞ്ഞാല് ആ നാട്ടിൽ ഒന്നുകിൽ നിലവിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നവരോ അല്ലെങ്കിൽ മുമ്പ് ജീവിച്ച് മരണപ്പെട്ടവരോ ആയ ചില ആളുകളുടെ പ്രത്യേകതയായിരിക്കും. ഫളലുകൾക്കൊരു അടിസ്ഥാനമുണ്ട്. ഒരു മനുഷ്യന്റെ പ്രത്യേകത പറഞ്ഞാൽ എന്താ? ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത അവന്റെ വാപ്പാന്റെ പ്രത്യേകത. നമ്മൾ ഏതൊരാളെ കുറിച്ച് ചോദിക്കുമ്പോൾ ആദ്യം എന്താ ചോദിക്കുക? ഓന്റെ വാപ്പ ആരാന്നാ ചോദിക്കുക. ഓന്റെ വാപ്പ ആരാന്ന് ചോദിച്ചപ്പോ ഇങ്ങനെ തലമ വാന്തി, അതിന്റെ അർത്ഥം തന്തയില്ലാത്തവനാണെന്നാണ്. പിന്നെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? വാപ്പല്ലെങ്കിൽ എല്ലാം പോയില്ലേ? മുത്തുനബി പറഞ്ഞിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ വാപ്പ ഇബ്രാഹിം നബിയാണ്. അനഫി മില്ലത്തി അബി ഇബ്രാഹിം, ഞാൻ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മാർഗത്തിലാണ് എന്നാണ് അതിന്റെ നേർക്ക് നേരെ അർത്ഥം. അത് ഞങ്ങളെ മലപ്പുറം ഭാഷയിൽ അർത്ഥം വെച്ചാൽ എന്റെ വാപ്പ ആരാന്നറിയാൻ എനിക്ക് ഇബ്രാഹിം നബിയാണ്, ആലോചിച്ച് കഴിച്ചുകൊണ്ടിട്ടോ എന്നാണ് അതിന്റെ ശരിക്കും മലപ്പുറം ഭാഷ. അനഫി മില്ലത്തി അബി ഇബ്രാഹിം, ഞാൻ എൻ്റെ പിതാവായ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ മാർഗത്തിലാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇരുപത് വാപ്പാന്റെ പേരൊരു നിർബന്ധമാണ് എന്നാണ്. എന്റെ വാപ്പാന്റെ പേര് എനിക്കറിയില്ല, ഈമാ ശരിയാവാൻ നിർബന്ധമൊന്നുമില്ല, അറിഞ്ഞില്ലെങ്കിൽ ആധാർ കാർഡ് ഉണ്ടാവില്ല എന്നുള്ള പ്രശ്നം മാത്രമേ ഉള്ളൂ. എന്റെ വല്യപ്പാന്റെ പേര് എനിക്ക് അറിഞ്ഞില്ലെങ്കിൽ പിന്നെ പിന്നെ വലിയ ഈമാ ശരിയാകുന്നിടത്ത് വലിയ പ്രശ്നമൊന്നും സംഭവിക്കൂല, അടിയാധാരം കാണാനില്ല എന്ന് വരുന്നേ ഉള്ളൂ, സംഗതി പ്രശ്നമൊന്നും ഉണ്ടാവില്ല. മുത്തുനബിയുടെ ഇരുപത് വാപ്പാരെ പേരറിഞ്ഞില്ലെങ്കിൽ പ്രശ്നമാവും, ഈമാൻ ശരിയാവില്ല എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതൽ ആദം നബി അലൈഹി ഇസ്ലാം വരെയുള്ള എല്ലാ വാപ്പാരെ പേരും റെക്കോർഡിലുണ്ട്. പിന്നെ ഇരുപതെണ്ണം നിർബന്ധമായതിന്റെ കാരണം എന്താ വെച്ചാല് ഇരുപതെണ്ണത്തിൽ ഒരഭിപ്രായ വ്യത്യാസം ഇല്ല എന്നുള്ളതാണ്. അവിടുന്ന് അങ്ങോട്ടുള്ളതിൽ ചെറിയ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവും. ഇരുപത് പിതാക്കന്മാരുടെ പേരിൽ യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല എന്നുള്ളതാണ്. എന്താ നബി തങ്ങളുടെ വാപ്പാരെ പ്രത്യേകത സല്ലല്ലാഹു അലൈഹി വസല്ലം? പുണ്യനബിന്റെ നേരെ വാപ്പ അബ്ദുള്ള റളിയല്ലാഹു അൻഹു ആണ്.
അബ്ദുള്ള റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന നബി തങ്ങളുടെ നേരെ വാപ്പ ജീവിതത്തിൽ ഒരിക്കൽ പോലും, അത് അബ്ദുള്ള മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതാക്കന്മാരിൽ നിന്ന് ഒരാൾ പോലും ഒരു കാലത്തും ശിർക്ക് ചെയ്തിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയൊരു ഖസായിസ് എന്താ കാര്യങ്ങള്, നാൽപ്പത് വയസ്സിന് ശേഷം ഇസ്ലാമിക ശരീഅത്ത് വിരോധിക്കപ്പെട്ടേക്കാവുന്ന ഒരു കാര്യം നാൽപ്പതിന് മുമ്പ് നബി തങ്ങൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പണ്ടൊക്കെ ചെയ്തിരുന്നു, പിന്നെ വിരോധിച്ചതിന് ശേഷം ചെയ്തിട്ടില്ല എന്നല്ല. ഇസ്ലാമിക ശരീഅത്ത് നബി തങ്ങൾക്ക് നാൽപ്പത് വയസ്സ് കിട്ടിയിട്ട് ഇരുപത്തിമൂന്ന് കൊല്ലത്തിനിടയിൽ വിരോധിക്കാൻ സാധ്യതയുള്ള ഒരു വിഷയം പോലും അഷ്റഫുൽ ഖൽഖായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാൽപ്പതിന് മുമ്പ് ചെയ്തിട്ടില്ല. നാൽപ്പതാമത്തെ വയസ്സിൽ നബിയാണ് എന്ന് പറയാനേ മുപ്പത്തഞ്ചാമത്തെ വയസ്സിൽ മുതൽ അഞ്ചു കൊല്ലം നുണരാതിരുന്നല്ല, മൂന്നാം വയസ്സിൽ വർത്താനം തുടങ്ങിയിട്ട് ജീവിതത്തിൽ ഒരിക്കലും കളവ് പറയാത്ത ഒരാൾ മാത്രമേ ഭൂമിയിൽ ജീവിച്ചിരുന്നിട്ടുള്ളൂ, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ഈ പഠിച്ചാ തീരൂല എന്ന് പറഞ്ഞതിന്റെ കാരണം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓരോ കാര്യം അങ്ങനെയാണ്. ആയിഷ ബി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മലമൂത്ര വിസർജനത്തിന് പോയാലും മടങ്ങി വന്നാലും ഞാൻ അവിടെ പോയി നോക്കൽ പതിവുണ്ട്, പക്ഷേ ഒന്നും കാണാറുണ്ടായിരുന്നില്ല. മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മലമോ മൂത്രമോ ജീവിതത്തിൽ ഒരാൾ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ ഈ ദുന്യാവിൽ ഒരു മനുഷ്യനെ ജീവിച്ചിരുന്നിട്ടുള്ളൂ, അത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.